അത് കിടന്ന് അപ്പച്ചി ചാടി എഴുന്നേറ്റ് വിളിച്ചു പറഞ്ഞു, LIC-കാരന് 1000 രൂപ, ലോണുകാരന് 2500.
അതെ അതെ സാധനം.
എടാ ഇത് ഇവള്, എടാ ഇവള് ഇതിനകത്ത് കൊണ്ട് എഴുതി വെച്ചവിടെ കണക്കെല്ലാം.
കഥാപ്രസംഗം നോക്കിക്കൊണ്ട് പറ്റ
ആശാന്റെ പെണ്ണു. പിന്നെ അഞ്ചു പിള്ളേരൊക്കെ ഒരു അലങ്കാരല്ലേ?
ഇത് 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 അലങ്കാരമല്ല, ഇത് നിന്റെ അഹങ്കാരം.
ചേട്ടാ, അങ്ങനെ പറയില്ലേ, അങ്ങനെ പറയില്ലേ, ദൈവം തമ്പുരാൻ തന്നെതാ.
എന്തിനാടാ ഓരോന്ന് ഒപ്പിച്ചു വെച്ചത് ദൈവത്തിന്റെ തലയിലോട്ട് കൊട്ടുന്നത്?
സേലത്ത് നിങ്ങൾക്ക് എന്തായിരുന്നു പണി എന്ന് പറഞ്ഞാൽ?
മാങ്ങാ പറി.
നിങ്ങളുടെ മാങ്ങ പറി ഇതാണല്ലോ നിങ്ങളുടെ മാങ്ങ. ഇന്നത്തോടെ നിങ്ങളുടെ മാങ്ങ പറി നടത്തുന്നുണ്ട്. അയ്യോ ഭഗവാന്, നിങ്ങളെ ലോകം കണ്ട ഏറ്റവും വലിയ ഫ്രോഡാണ്.
എടാ എന്താണ് ഇത്ര നാളായിട്ട് നീ കല്യാണം കഴിക്കാൻ?
ശരിക്കും പറഞ്ഞാലേ എന്റെ പങ്കാളിയെ കുറിച്ച് എനിക്ക് സങ്കല്പമുണ്ട്. അതാണ്.
അതിലിത്ര സങ്കല്പിക്കാനൊന്നുമില്ല. പാൻപരാഗം ചോദിച്ച് ചെവിയിൽ ഹെഡ്ഫോണും വെച്ചിട്ട് നടക്കും.
ആര്?
ബംഗാളി. നീ
ബംഗാളി അല്ലെന്ന്, എന്റെ പങ്കാളി, എന്റെ പങ്കാളി.
അമ്മച്ചിമാരെ കടന്ന് കൂവ, അമ്മച്ചിമാരെ ചുമ്മാ വായി നോക്കിക്കൊണ്ടിരിക്കാ, കൂവ അങ്ങോട്ട്. ഓഡിയൻസിന്റെ ഇടയ്ക്ക് ഒരു അച്ചാറ് ഭരണി എന്ന് കൂവുന്നു.
ഇത് കഴിഞ്ഞ് ചോറ് കഴിച്ചതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് ഉറങ്ങണമെന്ന് പറഞ്ഞു. പായും തലയും കൊണ്ടിട്ടു. ഞാൻ മൈൻഡ് ചെയ്തില്ലേ. രാവിലെ എനിക്ക് ടാറ്റയും കാണിച്ചൊറ്റ പോക്ക്. അപ്പോഴും ഞാൻ മൈൻഡ് ചെയ്തില്ല. എന്താണെന്നറിഞ്ഞൂടാ, 10 മാസം കഴിഞ്ഞപ്പോ ഷിബുവിന് എനിക്ക് കിട്ടി. എങ്ങനാ എന്തോ.
എന്റെ പൊന്നേട്ടാ, ഞാനിവിടെ ടെൻഷൻ അടിച്ച് വന്നിരിക്കുക. ഒരു മോട്ടിവേഷൻ തരാമോ?
മൂട്ടി വിഷം വെച്ചെടുക്കാം, ഞാനാരടാ തേളോ?
അതല്ല ഉദ്ദേശിച്ചേ ചേട്ടാ, ഒരു മോട്ടിവേഷൻ തരാമോ? എന്റെ
മൂത്ത മോൻ എന്ത് ചെയ്യുവാ?
മൂത്ത മോനെ വെളിയിലാ.
ഏത് രാജ്യത്ത്?
രാജ്യത്തും ഗൾഫിലൊന്നുമല്ല, വീടിന് വെളിയിലിറക്കി വിട്ടേക്കുവാ. കള്ളു കൂടി താമസം വീട്ടേക്ക്.
കൊള്ളാം, അവനെങ്കിലും വിദ്യാഭ്യാസം ഉണ്ടല്ലോ ചെറുക്കനെങ്കിലും.
നീ എന്തോ ഈ പറയുന്നേ?
ബിടെക് എന്ന് പറഞ്ഞു.
വീട്ടേക്ക് എന്നല്ല പറഞ്ഞ, അവന്റെ കാര്യം വിട്ടേക്ക്. അവൻ ഇതിന്റെ ബാക്കിയാ.
എടി നിനക്കറിയാലേ, സ്പൈഡർമാൻ സിനിമ കണ്ടപ്പോഴാ എനിക്ക് അങ്ങനെ ആയത്.
സ്പൈഡർമാൻ നിങ്ങൾ തമ്മിൽ എന്തോന്നാ ബന്ധം?
എടി സ്പൈഡർമാനെ മറ്റേ ചെലന്തി അടിച്ചപ്പോ അങ്ങനെ ആയി. അതുപോലെ ഞാൻ കൊണ്ട് കൈ വെച്ചു കൊടുത്തപ്പോ എന്തുവാ കോഴിയാ കൊത്തിയത്. അതിനുശേഷം
നാസറോ, യോ പാവപ്പെട്ട ഒരുത്തനത്ത് ഒരു നേരത്തെ വെള്ളം കൊടുത്താണ് ആളിയാ ഞാൻ ചെയ്തത്.
നീ എങ്ങനെയാ വെള്ളം കൊടുത്തത്?
എടാ പാവപ്പെട്ട മാത്രം ഇങ്ങനെ ഊതിക്കൊണ്ടിരിക്കണ, ബാക്കിയുള്ളവരൊക്കെ വെള്ളം കുടിച്ച് ഞാൻ പാവം ഒരു മനുഷ്യരില്ലെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ ഊത്തിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് ഒഴിച്ചു കൊടുത്ത് അത് ഞാൻ ചെയ്ത തെറ്റാ.
ചാച്ചാനെ സഹായിക്കാൻ വേണ്ടി ഞാൻ കൃഷി പണിക്കറി കുഞ്ഞുമണിനെ കണ്ട്
അവൻ പോയി അണ്ണാക്കി നാക്കിട്ടിട്ട് മിണ്ടാതിരിക്കും. കുറെ നേരമായി സഹിക്കുന്നു.
കണ്ണീര് വന്ന് ഈ പീള നിൽക്കുക.
അതുകൊണ്ട് പോയി.
ബാക്കി കഥ കേൾക്കാൻ
ജീവിതാപം പോവുകയാണല്ലോ. നമുക്ക് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ വേലി എടുത്ത് മാറ്റിയിട്ട് നമുക്ക് ഒരുമിച്ച് അങ്ങ് ജീവിക്കാം.
സുഭദ്രക്കു, ഒരു കാര്യം പറയുന്നോണ്ട് വേറെ ഒന്നും തോന്നല്ലേ?
ഓ. പറഞ്ഞോളൂ.
പട്ടിണിയാണെന്ന് വിചാരിച്ച് ആരും പാറക്കല്ലിട്ട് കടിക്കൂല. ഞാൻ
Plata o plomo. Plata.
എന്റെ പൊന്ന് മനുഷ്യ, മെഡിക്കൽ കോളേജിലെ ഡോക്ടർ നിങ്ങളോട് എന്തുവാ പറഞ്ഞത്? കിടക്കാനാണോ അതോ എന്നും രാവിലെ എഴുന്നേറ്റ് നടക്കാനാണോ?
എപ്പോഴും പറയുന്ന ഡോക്ടർ നമ്മൾ ചെല്ലുമ്പോ അവിടെ ഇരിക്കുവാന്നല്ലോ ചെയ്യുന്നത്.
എന്റെ അത് അയാളുടെ ഡ്യൂട്ടി.
А есть под Оренбургом фонтанчик с черным дельфином, и в жизни видит лишь
ചേട്ടാ എന്നെ ഇവിടെ
ഇവിടെ ഞാനിവിടെ തൊണ്ട് എല്ലാം വന്നതാ. അല്ല, നീ എന്നാത്തിന് ഇവിടെ വന്നത്?
ചേട്ടാ ഇതല്ലേ തൊണ്ട് ഉണക്കാൻ വേണ്ടി വന്നതാ.
നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം നിന്റെ കഴുത്തെ മാല ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ആ ഗ്രൗണ്ടിൽ വന്നപ്പം മാല ഉണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു.
ഇനി പറ, മാല എവിടെ വരെ ഉണ്ടായിരുന്നു?
രണ്ട് ഇവിടെ വരെ ഉണ്ടായിരുന്നു.
തന്നെ കൊണ്ട് ഞാൻ തോറ്റല്ലോ. താൻ ഭയങ്കര നോയ്സൻസ് ആണ് കേട്ടോ, ഭയങ്കര നോയ്സൻസ്.
ചേട്ടയുടെ ആരെങ്കിലും ആണോ?
അയ്യോ, എന്റെ ആരുമല്ല.
പിന്നെ താനെന്തിരീ മാമാട്ടിക്കുട്ടി അമ്മേനെ പോലെ പിണങ്ങണേ?
മാമാട്ടിക്കുട്ടി അമ്മയോ? മാമാട്ടിക്കുട്ടി അമ്മയോ?